നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ IPL വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പ്ലേ ഓഫ് സ്പോട്ടുകൾ പൂർണ്ണമായിട്ടും തീരുമാനമായിട്ടില്ല. ആകെ ഒറ്റ സ്പോട്ട് മാത്രമേ ഉറപ്പായിട്ടുള്ളൂ, അത് KKRൻ്റേതാണ്. ബാക്കി ടീമുകൾക്കൊക്കെ എന്തും സംഭവിക്കാം എന്ന സ്ഥിതി വിശേഷമാണുള്ളത്. ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, CSKയും RCBയും ഒക്കെ പ്ലേ ഓഫിലുണ്ടെങ്കിൽ എന്ന്. അത് സാധിക്കുമോ? രണ്ട് ടീമിനും നല്ല ഫാൻ ബേസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അത് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഒന്നുകിൽ CSK അല്ലെങ്കിൽ RCB എന്ന തരത്തിലുള്ള വിശകലനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് ടീമുകൾക്കും പ്ലേ ഓഫിലെത്തണമെങ്കിൽ, രണ്ടും ഒരുമിച്ച് എത്തണമെങ്കിലുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിന് പ്രധാനമായിട്ട് വേണ്ടത് പ്ലേ ഓഫിലെ രണ്ട് സ്പോട്ടുകൾ ഓപ്പൺ അപ്പ് ആവണം. ഇപ്പോൾ KKR ഒന്ന് ലോക്ക് ചെയ്തു, മിക്കവാറും RR അടുത്തതും ലോക്ക് ചെയ്യും. അപ്പോൾ 3-4 സ്പോട്ടുകൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആ 3-4 സ്പോട്ടിലേക്ക് ഇവർക്ക് കയറാൻ പറ്റിയാൽ രണ്ട് ടീമും ഒരുമിച്ച് പ്ലേ ഓഫിൽ ഉണ്ടാവാം. അതിനെന്ത് സംഭവിക്കണം? പ്രധാനമായി വേണ്ടത് SRH വീഴണം. അവരുടെ അടുത്ത രണ്ട് കളികളും അവർ തോറ്റു കഴിഞ്ഞാൽ അവർ 14 പോയിന്റിൽ തന്നെ നിൽക്കുകയും ചെയ്യും. മറ്റ് ടീമുകൾക്ക് മുന്നോട്ട് കയറാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതായത് CSKയെ RCB തോൽപ്പിക്കുകയും നെറ്റ് റൺ റേറ്റിൽ CSKക്ക് വലിയ ഡാമേജ് ഇല്ലാതിരിക്കുകയും ഒക്കെ ചെയ്താലാണ് ഇത് സംഭവിക്കുക. അപ്പോൾ നമ്മളൊന്ന് വിശദമായിട്ട് കാര്യങ്ങൾ നോക്കുകയാണ്. അത് സംഭവിക്കണമെങ്കിൽ എന്തുണ്ടാവണം? രണ്ട് ടീമും ഒരുമിച്ച് പ്ലേ ഓഫിൽ എത്തണമെങ്കിൽ, CSKയും RCBയും ഒരുമിച്ച് പ്ലേ ഓഫിൽ എത്തണമെങ്കിൽ എന്തൊക്കെ സംഭവിക്കണം? ഇനിയുള്ള കളികൾ നോക്കുക. ഇന്ന് GT versus KKR പോരാട്ടമുണ്ട്. നാളെ DC versus LSG പോരാട്ടം. Wednesday RR versus PBKS, Thursday SRH versus Hyderabad, Friday MI versus LSG, Saturday RCB versus CSK. അതിന് വളരെ ക്രൂഷ്യൽ പോരാട്ടമായിരിക്കും. Then SRH versus PBKSും RR versus KKRും സൺഡേയിലെ double ഹെഡറായിട്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് ടീമിനും, അതായത് RCBക്കും CSKക്കും ഒരുമിച്ച് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് വേണ്ടത് SRH അവരുടെ റിമൈനിങ് മത്സരങ്ങൾ രണ്ടും പരാജയപ്പെടണം. അതായത് GTയോടും PBKSനോടും തോറ്റ് അവർ 14 പോയിന്റിൽ തന്നെ നിൽക്കണം. അതുപോലെ തന്നെ ബിഗ് മാർജിനിൽ അവർ തോൽക്കണം. അവരുടെ നെറ്റ് റൺ റേറ്റിന് വേണ്ട വിധത്തിൽ നഷ്ടമുണ്ടാവുകയും വേണം. ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്കറിയാം. ഈ വരാൻ പോകുന്ന രണ്ട് കളികളിലും ഫേവറിറ്റ്സ് ആയിട്ട് തന്നെയാണ് SRH start ചെയ്യാൻ പോകുന്നത്. അവർ ടോപ്പ് 2 പോലും ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ടീമാണ്. എങ്കിലും നമ്മൾ ഈ സാധ്യത വെച്ച് ആണല്ലോ കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചാൽ രണ്ട് കളിയും SRH തോൽക്കുകയും ബിഗ് മാർജിനിൽ തോറ്റ് നെറ്റ് റൺ റേറ്റിന് വലിയ ഡാമേജ് ഉണ്ടാവുകയും സംഭവിക്കണം. RCBക്കും CSKക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് വേണ്ട അതാണ്. Then ഇനി SRH അവരുടെ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് വിജയിക്കുകയാണെങ്കിൽ പോലും മറ്റു ടീമുകൾക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. കാരണം SRH ഒന്ന് വിജയിച്ചാൽ അവരൊരു പ്ലേ ഓഫ് സ്പോട്ട് ലോക്കാക്കും. അപ്പോൾ പിന്നെ ഒറ്റ പ്ലേ ഓഫ് സ്പോട്ടിന് വേണ്ടിയിട്ട് CSKയും RCBയും DCയും LSGയും GTയും പോരാടുന്ന ഒരു അവസ്ഥ അവിടെ ഉരുത്തിരിഞ്ഞ് വരികയും ചെയ്യും. എന്തായാലും നമ്മൾ CSKയും RCBയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന കാര്യം തന്നെ വിശദീകരിച്ച് വന്നാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, SRH രണ്ട് കളിയും തോൽക്കണം. Then Gujarat KKRനോട് അഹമ്മദാബാദിൽ ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെടണം. എന്നിട്ട് അവർ സൺറൈസേഴ്സിനെ തോൽപ്പിക്കുകയും വേണം. രണ്ടും സംഭവിക്കണം. ഡൽഹി ലക്നൌവിനെ തോൽപ്പിക്കണം. DC versus LSG മത്സരത്തിൽ ഡൽഹി ലക്നൌവിനെ തോൽപ്പിക്കണം. Then അത് വളരെ ഇമ്പോർട്ടൻ്റ് മത്സരമാണ്. ട്യൂസ്ഡേ ആണ് ആ കളി നടക്കുന്നത്, നാളെയാണ് ആ കളി നടക്കുന്നത്. Then Lucknow മുംബൈയോട് തോൽക്കണം ഫ്രൈഡേ. ഇനിയിപ്പോൾ ലക്നൗ മുംബൈയെ പരാജയപ്പെടുത്തിയാൽ പോലും അതൊരു ബിഗ് മാർജിനിലാവാതിരിക്കുകയും വേണം. ഇതൊക്കെ സംഭവിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടാവാം. നാലഞ്ച് ടീമുകൾ 14 പോയിന്റിൽ ടൈഡപ്പ് ആവും. അങ്ങനെ ടൈഡപ്പ് ആവുമ്പോൾ നല്ല നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ CSKക്കും RCBക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യവും ഉണ്ടാകും. ഇതാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത്. അത് നടക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. വളരെയധികം റിസൾട്ടുകൾ ഫേവറബിളായിട്ട് സംഭവിച്ചെങ്കിൽ മാത്രമേ CSKക്കും RCBക്കും ഒരുമിച്ച് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.